അപ്പച്ചൻ്റെ വണ്ടി വന്നപ്പോൾ നേഴ്സറിക്ക് പോയി. ഇനി ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ കാണാം. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ എനിക്കൊന്ന് സ്കൂളിലാന്ന്. സ്കൂളില്ലാത്ത ദിവസമൊക്കെ ഞാനാണ് കേട്ടോ അമ്മച്ചിക്ക് അടിച്ചരിയും തുടച്ചൊക്കെ കൊടുക്കൽ, മുറ്റടിച്ചരൊക്കെ ചെയ്യും. അങ്ങനെ ഇനി കറികളും കൂട്ടാനും ഉപ്പേരികളൊക്കെ ഉണ്ടാക്കിയെടുക്കാണ്ട് അതിന് ഉമ്മച്ചി ഉണ്ടാക്കിയെടുക്കും. സാധനങ്ങളൊക്കെ കുറച്ച് ഇനി ഉപ്പച്ചി കൊണ്ടുവന്നിട്ട് വേണം. കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അങ്ങനെ പിന്നെ ഉമ്മച്ചി കറികളൊക്കെ പിന്നെ വെക്കാന്ന് വിചാരിച്ച് തിരുമ്പാൻ ഇറങ്ങിപ്പോയിണ്. അങ്ങനെ ഉമ്മച്ചിൻ്റെ തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് തിരുമ്പിയതൊക്കെ ഇവിടെ അയൽമ ചിക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞ് അകത്തേക്ക് കയറി വന്നപ്പോഴാണ് ഉപ്പച്ചി ചിക്കനും കൊണ്ടുവന്നത്. അപ്പോൾ ആ ചിക്കനൊക്കെ ഉമ്മച്ചി കേക്ക് എടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം ഉമ്മച്ചി പറഞ്ഞു ഇതിനോണ്ട് കുറച്ച് കറി വെക്കണുണ്ട്, കുറച്ച് പൊരിക്കണുണ്ട് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമ്മളെ കോഴിയൊക്കെ ഉമ്മച്ചി കേക്ക് വൃത്തിയാക്കി വെച്ചിന്. ഇനിയിപ്പോൾ ഇത് ഉണ്ടാക്കാൻ നോക്കാം. നമ്മൾ കുക്കറിലാണ് കേട്ടോ കോഴി മുളകിട്ടെടുക്കണത്. അങ്ങനെ ഉപ്പേരി ഉണ്ടാക്കണത് കയ്പ്പങ്ങ കേട്ടോ. അപ്പം അത് അരിഞ്ഞു വെച്ചിട്ട് ഉമ്മച്ചി. ഇതൊക്കെ കഴിഞ്ഞ് ഞാൻ അവിടെ ഇരിക്കുകയാണ്. എനിക്കിനിപ്പോൾ വേറെ പണികളൊന്നുമില്ല. അങ്ങനെ ചിക്കൻ കറിക്കുള്ള കാര്യങ്ങളൊക്കെ അങ്ങോട്ട് റെഡിയാക്കി എടുത്ത്. അപ്പം അതാ കയ്പ്പങ്ങ ഉപ്പേരിക്കുള്ള കാര്യങ്ങൾ ഉമ്മച്ചി ഇവിടെ റെഡിയാക്കി എടുത്തണ്. ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് വെന്താ മതി. പിന്നെ ഇതാ അമ്മച്ചി ചിക്കനൊക്കെ പൊരിക്കാനുള്ള മസാല റെഡിയാക്കാണ്. അപ്പം ഇതാ ഉണ്ടാക്കി വെച്ച മസാലയ്ക്ക് ഉമ്മച്ചി ഇതാ കോഴിയൊക്കെ ഇട്ട് കൊടുത്താണ്ട് ഉമ്മച്ചിൻ്റെ കൈ കൊണ്ട് അങ്ങോട്ട് കുഴച്ച് തിരുമ്പി എടുക്കുകയാണ്. ഇനിയിപ്പോൾ ആ മസാലയൊക്കെ ഒന്ന് അയിമ പിടിച്ചിട്ടുണ്ട് പൊരിച്ചാലുണ്ടല്ലോ. മസാലയൊക്കെ നമ്മൾ കോഴിമലാണ്ട് തേച്ച് പിടിപ്പിച്ചപ്പോൾ നമ്മൾ കുക്കറാണ്ട് വിസിലടിച്ചിന്. ഇനിയിപ്പോൾ ആ മസാല കോഴിമല നന്നായിട്ടാണ് പിടിച്ചിട്ടെ, എന്നിട്ട് വേണം എന്നിട്ട് പൊരിച്ചാന്. അപ്പത്തിന് ഇതാ അവിടെ കുറച്ച് പാത്രങ്ങളൊക്കെ നിരന്നീനി. അതൊക്കെ ഉമ്മച്ചി അങ്ങോട്ട് മോറി വെക്കാണ്. നേരത്തെ നമ്മൾ മസാല തേച്ച് പിടിപ്പിച്ചിന് കോഴിണ്ടല്ലോ, നല്ലോണം മസാല ഒക്കെ പിടിച്ചിട്ട് കേട്ടോ. പിന്നെ ചട്ടിയിൽ എണ്ണ കണ്ട് ഒഴിച്ചാണ്ട് അയക്കാണ്ട് ഇട്ട് കൊടുത്തിട്ട് കേട്ടോ നമ്മൾ ചിക്കൻ. പാത്രം കഴുകി ഉമ്മച്ചി അടുപ്പും ഇതിലൊക്കെ തുടച്ചിട്ട് അപ്പോത്തിന് ഇതാ നമ്മളെ കയ്പങ്ങ ഉപ്പേരിയും ഇവിടെ വെന്തു. ചിക്കൻ കറി കുക്കറിൽ അതങ്ങോട്ട് ആയും ചെയ്തിന്. ചിക്കനും അത് അവിടെ അടുപ്പത്ത് ഇങ്ങനെ പൊരിഞ്ഞോണ്ട് നിൽക്കണുണ്ടല്ലോ. അപ്പം ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രേ ഉള്ളൂ കേട്ടോ മക്കളെ. അപ്പോൾ പുതിയ പുതിയ വിശേഷങ്ങളായിട്ട് നമുക്ക് വീണ്ടും കാണാം. പിന്നെ വേറൊരു കാര്യം, മാങ്ങാച്ചമ്മന്തി ഉണ്ടാക്കിയിട്ടോ നമ്മൾ. അത് നമ്മൾ കാണിക്കാൻ മറന്നതേ കേട്ടോ. അപ്പം ഞങ്ങൾ ചോറൊക്കെ ഒന്ന് അങ്ങോട്ട് കഴിക്കട്ടെ. ബായ്.